നമസ്കാരം. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ എനിക്കൊരാളൊരു പിക്ചർ അയച്ചു തന്നു. അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പല കാരണങ്ങൾ കൊണ്ട് ഈ ലോകം അത്ര നല്ലതല്ല എന്ന് പറയുമ്പോഴും ചില മനുഷ്യർ കാരണം ഈ ലോകം എത്ര മനോഹരമെന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യം എത്ര പേർക്ക് മനസ്സിലാകും എന്നെനിക്കറിയില്ല. നിങ്ങളുടെ വീട്ടിലൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഇതേപോലൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ എനിക്കുറപ്പാണ് നിങ്ങൾക്കിത് മനസ്സിലാവും. ഞാൻ എവിടെയോ വായിച്ചൊരു കോട്ടാണ്, നിങ്ങളുടെ നിറമോ സൗന്ദര്യമോ അല്ല നിങ്ങളുടെ ഭംഗി നിശ്ചയിക്കുന്നത്, നിങ്ങൾ മറ്റൊരാളോട് കാണിക്കുന്ന കാരുണ്യം, അതാണ് നിങ്ങളുടെ ഭംഗി നിശ്ചയിക്കുന്നത്. നിങ്ങളെക്കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ചെറിയൊരു കാര്യം അത് മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങ് ചെയ്തു കൊടുത്തേക്കുക. അത് അവരുടെ മനസ്സിൽ വലിയൊരു കാര്യമായിരിക്കും. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇങ്ങനെയുള്ള മനുഷ്യരെ ലോകത്ത് എവിടെ കാണാൻ കഴിയും എന്നതാണ്. അവരോടാണ് തുടരും എന്ന സിനിമയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ പത്തനംതിട്ടക്കാരാണ്, ഇവിടെ ഇങ്ങനെയാണ്.